എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഞാൻ കേരള സ്റ്റൈൽ ചിക്കൻ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് ചേരുവകൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള സവാള, മൂന്ന് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു വലിയ തക്കാളിയുമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഒരു കടായിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതിയാകും. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ സവാളയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്ന ശേഷമാണ് നമ്മളിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കുന്നത്. ഇത് ഞാനിപ്പോൾ മൂന്ന് പച്ചമുളകും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം നല്ലതുപോലെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതേ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞ ശേഷം ഒരു വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളിയും ഈ അരപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട. അപ്പോൾ ദേ ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞു വരണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം നാല് മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നോളും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കനാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മസാലയും അതുപോലെ ചിക്കൻ കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു നാല് മിനിറ്റോളം തീ കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനൊരു ആറ് മിനിറ്റിന് ശേഷമാണ് തുറന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഇത്രയും വെള്ളം ഇതിൽ നിന്നും ഇറങ്ങി വന്നതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചിക്കനിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ പാകത്തിന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ വീണ്ടും ഇത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റോളം അടച്ചു വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് നല്ല റോസ്റ്റ് പരുവത്തിൽ, അതായത് നല്ല ഡ്രൈ ആയിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചാറോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ചെറിയ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയും കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.